ഉരുൾപൊട്ടലും പ്രകൃതിക്ഷോഭവും ഒന്നുമല്ല അടിമാലിയിൽ സംഭവിച്ചത്. മനുഷ്യനിർമ്മിത ദുരന്തത്തിന് ഇരകളാണ് adimali മണ്ണിടിച്ചിലിൽ മരിച്ച ബിജു അടക്കമുള്ളവർ. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണമാണ് ഒരുപാട് പേർ ഒരു ജീവനെടുത്തതും ഒരുപാട് പേരുടെ ആയുഷ്കാല സമ്പാദ്യം മണ്ണടരുകൾക്ക് ഉള്ളിലാക്കിയതും. മണ്ണിടിച്ചിൽ ഭീഷണി ഇപ്പോഴും തുടരുന്നതിനാൽ വീടും നാടും വിട്ട് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ജീവിക്കേണ്ട അവസ്ഥയിലാണ് നിർമ്മാണം നടക്കുന്ന ദേശീയപാത ഓരത്ത് താമസിക്കുന്ന ഈ മനുഷ്യർ. adimali മൂന്നാർ പാതയിൽ കൂമ്പൻപാറയിൽ ദേശീയപാത 85-ന്റെ നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്ന ഭാഗത്താണ് മണ്ണിടിഞ്ഞ് ദുരന്തമുണ്ടായത്. ആകെ 8 വീടുകൾ നിമിഷങ്ങൾ കൊണ്ട് മണ്ണിനടിയിലായി. 3 ദിവസം മുൻപ് തന്നെ റോഡ് നിർമ്മാണത്തിനായി മണ്ണെടുത്ത ഭാഗത്ത് 75ഓളം അടി ഉയരത്തിൽ 200 മീറ്ററോളം നീളത്തിൽ വലിയ വിള്ളൽ രൂപപ്പെട്ടിരുന്നു. നാട്ടുകാർ കാര്യമറിയിച്ചതിനെ തുടർന്ന് ജില്ലാ ഭരണകൂടമടക്കം പരിശോധന നടത്തി. അപകട മേഖലയിൽ നിന്നും ആളുകൾ ഒഴിഞ്ഞു പോകാൻ നോട്ടീസ് നൽകി. എന്നാൽ ഇളകിയ മണ്ണെടുത്തു മാറ്റുന്നതിൽ വലിയ അപാകതയുണ്ടായെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
ഈ 3 ദിവസം കൊണ്ട് ഇങ്ങനെ പൊട്ടി ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അത് എല്ലാവരോടും മാറിക്കളാൻ പറഞ്ഞു. ഇന്നലെ വൈകുന്നേരം ആയപ്പോൾ എല്ലാവരും അങ്ങോട്ട് സ്കൂളിലേക്ക് മാറി. മാറിക്കഴിഞ്ഞ് ഇവർ ചോറുണ്ണാനായിട്ട് വന്നതാണ്.
ഇവിടുത്തെ പണിക്കാർ പറഞ്ഞു ഞങ്ങൾ വഴി വെട്ടി കയറുമെന്ന് പറഞ്ഞു. ആ വഴി വെട്ടി കയറി വിള്ളലിൻ്റെ അവിടെ മണ്ണെടുക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് അവിടെ കയറി. അതാണ് ഇങ്ങോട്ട് ഇടിഞ്ഞു പോകുന്നത്. ഹിറ്റാച്ചി കയറി ഇടിച്ചത്. അത് നിങ്ങൾ മണ്ണ് പോകുന്നത് ഹിറ്റാച്ചി കയറി ഇടിച്ചതാണ്. ഞങ്ങളവിടെ ഉണ്ട് അന്നേരം.
ബിജുവിന്റെ സമീപവാസികളായ ഉന്നതിയിലെ താമസക്കാർ രാത്രി ക്യാമ്പിൽ നിൽക്കുമ്പോഴായിരുന്നു അപകട വാർത്ത അറിഞ്ഞത്. എല്ലാവരും ഉടനടി സ്ഥലത്ത് ഓടിയെത്തി. എന്നാൽ ആർക്കും വീടുകളിലേക്ക് കടക്കാൻ കഴിഞ്ഞില്ല. പല വീടുകളും നിന്ന സ്ഥലത്ത് മൺകൂനകൾ മാത്രം. 2 നില വീട് ഒഴുകി മാറുന്നത് പോലെ കാണപ്പെട്ടു. വഴിയടക്കം മണ്ണിടിഞ്ഞ് വീണില്ലാതായ അവസ്ഥ. ഇപ്പോഴും സ്ഥലത്ത് മണ്ണിടിച്ചിൽ ഭീഷണി തുടരുകയാണ്. ഇതോടെ പരിഭ്രാന്തിയിലായ ആളുകൾ വീട്ടുസാധനങ്ങൾ മുഴുവൻ വാരിക്കെട്ടി പലായനം ആരംഭിച്ചു. ജനിച്ചു വളർന്ന വീടുപേക്ഷിച്ചു പോകേണ്ടി വരുന്നതിന്റെ സങ്കടത്തിലാണ് കുട്ടികളടക്കം എല്ലാവരും.
ഞാൻ ജനിച്ചപ്പോൾ മുതൽ ഈ വീട്ടിലാണല്ലോ, അതുകൊണ്ട് ആ ഒരു ഇതുണ്ട്. ക്യാമ്പിലേക്കായിരിക്കും, അല്ലാതെ വേറെ വഴിയില്ല. ഞങ്ങൾക്ക് സാധനങ്ങളൊന്നുമില്ലല്ലോ, ഇട്ടേക്കുന്ന ഡ്രസ്സ് മാത്രമല്ലേ ഉള്ളൂ.
ഞാൻ ഈ വീട്ടിലാണ് താമസിക്കണത്. ജനിച്ച് വളർന്ന് കുറേ ഉള്ള വീടാത്, മറക്കാൻ പറ്റൂല.
ദേശീയപാത നിർമ്മാണത്തിൽ അപാകതകൾ സംഭവിച്ചു എന്ന പരാതി പരിശോധിക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. idukki ജില്ലയിലെ ദേശീയപാത നിർമ്മാണം സംയുക്ത പരിശോധനയ്ക്ക് ശേഷമേ തുടരൂ എന്നും മന്ത്രി അറിയിച്ചു. മണ്ണിടിച്ചിൽ ഭീഷണിയുള്ള മറ്റു സ്ഥലങ്ങളിൽ നിന്നും ആളുകളെ ഒഴിപ്പിക്കും. ഇവർക്ക് താമസിക്കാനായി KSEBയുടെ ക്വാർട്ടേഴ്സുകൾ അടക്കം ഏറ്റെടുക്കാൻ ജില്ലാ ഭരണകൂടത്തിന് നിർദ്ദേശം നൽകിയെന്നും മന്ത്രി പറഞ്ഞു.
ഇപ്പം സ്കൂളിലാണ് താൽക്കാലികമായി ഇവരെ ക്യാമ്പ് ചെയ്യിച്ചിട്ടുള്ളത്. സ്കൂളിൻ്റെ പ്രവർത്തനത്തിന് തടസ്സം ഉണ്ടാകാതിരിക്കാനും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് KSEBയുടെ ക്വാർട്ടേഴ്സുകൾ അവൈലബിൾ ആണോ എന്നുള്ളത് ഇന്ന് രാവിലെ തന്നെ അന്വേഷിക്കാൻ ജില്ലാ കളക്ടർ KSEBയോട് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
മുൻകരുതലുകൾ എടുത്തതുകൊണ്ടാണ് വൻ ദുരന്തം ഒഴിവായതെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. നിർമ്മാണ പ്രവർത്തനങ്ങളിൽ അപാകതയുണ്ടോ എന്നും പരിശോധിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി.
നിർമ്മാണക്കാർക്ക് എന്തെങ്കിലും പ്രയാസം തെറ്റുണ്ടോ എന്നതുൾപ്പെടെ വളരെ ഗൗരവമായി ആലോചിച്ച് ആ കാര്യത്തിൽ റിപ്പോർട്ട് നൽകുന്നതിന് വേണ്ടി ഒരു ടീമിനെ തന്നെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യണം, സാങ്കേതിക മികവുള്ളൊരു ടീമിനെ തന്നെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യണം എന്ന് കളക്ടർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
മഴയോ കാറ്റോ പ്രകൃതിക്ഷോഭത്തിൻ്റെതായ എന്തെങ്കിലും ഘടകങ്ങളോ ഒന്നും ഈ ദുരന്തത്തിന് പിന്നിലില്ല. സംഭവിച്ചത് ഉരുൾപൊട്ടലുമല്ല, മണ്ണിടിപ്പിലെ അശാസ്ത്രീയത മൂലമുണ്ടായ മനുഷ്യനിർമ്മിത ദുരന്തമാണ്. ആളുകളെ കൃത്യമായ സമയത്ത് ഒഴിപ്പിക്കാൻ പ്രാദേശിക ഭരണകൂടത്തിന് കഴിഞ്ഞില്ലായിരുന്നുവെങ്കിൽ ദുരന്തത്തിന്റെ വ്യാപ്തി സങ്കല്പിക്കാൻ പോലും കഴിയില്ലായിരുന്നു. കൃത്യമായ പരിശോധന നടത്താതെ ദേശീയപാതയുടെ തുടർ നിർമ്മാണം idukki ജില്ലയിൽ നടപ്പാക്കിയാൽ കാത്തിരിക്കുന്നത് സമാനതകളില്ലാത്ത ദുരന്തത്തെയാവും എന്നുറപ്പാണ്. ക്യാമറമാൻ വിഷ്ണുവിനൊപ്പം അനിൽ ജോർജ്, News Malayalam, idukki.